Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് chottanikara അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ chottanikara ക്ഷേത്രത്തിലേക്ക് പോയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ chottanikara യിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഞാൻ എറണാകുളം ഹൈക്കോർട്ട് എത്തിയിട്ടുണ്ടോ, ആ ഭാഗത്ത് എത്തിയിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ഹൈക്കോർട്ട് ആ വഴി നമ്മൾ തൃപ്പൂണിത്തുറയും കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു 6 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് നമ്മുടെ chottanikara ക്ഷേത്രം ഉള്ളത്. അപ്പോൾ കുറച്ച് റോഡ് നമ്മൾ പോകുന്ന ഭാഗമൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ chottanikara ക്ഷേത്രം എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ പോകുന്നത് കാർ പാർക്കിങ്ങിൻ്റെ ഏരിയയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നത് ഒരു ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. സാധാരണ നമ്മൾ ചൊവ്വയും വെള്ളിയൊക്കെ ആണെങ്കിൽ ഈ കാർ പാർക്കിംഗ് ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഫുള്ളായിട്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭാഗ്യം ലക്കായിരുന്നു. കാരണം വലിയ തിരക്കൊന്നും ഉണ്ടായില്ല, നന്നായിട്ട് നമുക്ക് ദർശനം നടത്താനൊക്കെ ഒരു ഭാഗ്യം കിട്ടി. അപ്പോൾ അങ്ങനെ അതേ ഞാനിങ്ങനെ എല്ലായിടത്തും പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് പോവാണ്. നമ്മളിപ്പോൾ എല്ലായിടത്തും നമുക്ക് ഇപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. കാരണം പ്രത്യേകിച്ച് chottanikara ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ക്യാമറ ഫോണൊന്നും നമ്മൾ എടുക്കരുത്. ഉള്ളിലോട്ട് ഇപ്പോൾ നമ്മൾ ദേവിയെ ദർശിക്കാൻ നേരത്ത് ഒരു ചെറിയൊരു ക്യൂ പോലെ ഉണ്ട്, ചെറിയൊരു ക്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം വലിയ ക്യൂ എന്ന് പറയാനേ പറ്റില്ല. വേഗം നേരം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ദേവീനെ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. പക്ഷേ എപ്പോഴും നമുക്ക് അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഭാഗമൊക്കെ ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റി. പിന്നെ നമ്മൾ കീഴ്ക്കാവിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരണം. അപ്പം നമ്മളിപ്പോൾ കുറച്ച് ഭാഗമൊക്കെ നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റും.
chottanikara അമ്പലത്തിലെ മകന്തുഴലും അതുപോലെ തന്നെ ഇവിടുത്തെ തൃക്കാർത്തിക, വിദ്യാരംഭം, അതുപോലെ മണ്ഡലകാലങ്ങളിൽ നമ്മുടെ അയ്യപ്പ ഭക്തന്മാർ ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട്, അമ്പലത്തിൽ വന്ന് ദർശനം നടത്താറുണ്ട്. അതുപോലെ തന്നെ പൂരം നാളൊക്കെ ഇവിടുത്തെ പ്രത്യേകതയാണ്.
ഇവിടെ ദർശന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ 4 മുതൽ ഉച്ചയ്ക്ക് 12 വരെയും അതുപോലെ വൈകിട്ട് 4 മുതൽ രാത്രി 8:45 വരെയുമാണ്.
അപ്പോൾ ഇവിടെ അമ്പലത്തിൽ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതേ ചെരുപ്പൊക്കെ ഇടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയി ചെരുപ്പൊക്കെ ഇട്ട് പതുക്കെ നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഞാൻ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.